ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. ഇന്നെൻ്റെ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പം ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം നിങ്ങൾ കുറേ പേരും കിറ്റും കാര്യങ്ങളും ഒക്കെ നമ്മൾ വില വല്ല വല്ലാണ്ട് കുറച്ചിട്ട് വില ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കുറേ പേര് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ പേര് എന്നെ കോൺടാക്ട് ചെയ്തിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത്താ ഫ്രീ കിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യം. ഇതിന് മുമ്പ് ഞാൻ പറഞ്ഞതാണ്, ഫ്രീ കിറ്റ് എന്നുള്ളതല്ല, അങ്ങനെ ആയിട്ടല്ല കൊടുക്കുന്നത്, അതിൻ്റെ ഒരു ചെറിയ എമൗണ്ട് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. നിങ്ങൾ നൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ കിറ്റൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അതിൽ ഒത്തിരി സാധനങ്ങൾ ഇൻക്ലൂഡഡ് ആണ്. പ്ലസ് ഷിപ്പിങ്ങും കൂടെ ചേർത്തിട്ടാണ് നൂറ്റി എഴുപത്തഞ്ച് രൂപ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫ്രീ കിറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും അങ്ങനെ ഇട്ടാൽ എത്രത്തോളം ജെനുവിനാണ് കസ്റ്റമേഴ്സ് എന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. എനിക്ക് കുറച്ച് അബദ്ധങ്ങളും കാര്യങ്ങളൊക്കെ പറ്റിയതുകൊണ്ട് തന്നെ ഈ ഒരു എന്താണ് ആവശ്യമുള്ള ആൾക്കാരാണോ അല്ലെങ്കിൽ അർഹതപ്പെട്ട ആൾക്കാർ തന്നെയാണോ വിളിക്കുന്നത്, കോണ്ടാക്ട് ചെയ്യുന്നതൊന്നും നമുക്കറിയത്തില്ല, സോഷ്യൽ മീഡിയ അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് അതിനൊരു ചെറിയ റേറ്റ് ഇട്ടിട്ടുള്ളത്. ഓക്കെ, കുറേ സാധനങ്ങൾ ഇപ്പം ഓൾമോസ്റ്റ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കണക്ക് തന്നെ കുറച്ച് ബീഡ്സും കുറച്ച് സംഭവങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ലെതർ ഷീറ്റ് ആർക്കെങ്കിലും വേണമെങ്കിൽ പറയും കേട്ടോ, അത് അത്യാവശ്യം ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഇൻഷാ അള്ളാ നമുക്ക് നെക്സ്റ്റ് പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ എടുക്കണം. എന്നിട്ട് അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ചെയ്യാം. അത് കുറച്ച് ടൈം എടുക്കും കേട്ടോ, എനിക്കൊന്ന് ഒതുങ്ങി വരാനുള്ളൊരു ടൈമോ അല്ലെങ്കിൽ എനി എൻ്റേതായ ഒരു ഏരിയ കണ്ടുപിടിക്കാനുള്ള ടൈമൊക്കെ എടുക്കും. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്തൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇപ്പം റീസ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ലാസ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സം ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം, സക്സസ് ആവുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് കമൻറ്റ്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, എന്തായി ഇത്താ, എന്തായിരുന്നു ആ കാര്യം എന്നൊക്കെ ചോദിച്ചിട്ട്. അത് അതിൻ്റെ ഒരു ഫിനിഷിങ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പോയിന്റിലോട്ട് എത്തിയിട്ടില്ല കേട്ടോ. ഞാൻ അങ്ങനെ എത്താതെ ആ കാര്യം പറഞ്ഞിട്ട് പറയണ്ടല്ലോ, നടക്കാണ്ട് പോയാലോ എനിക്കറിയത്തില്ല. കുറേ സംഭവങ്ങൾ കടന്ന് വേണം നമുക്ക് അങ്ങോട്ടേക്ക് എത്താം. അപ്പോൾ ചിലപ്പോൾ അത് നിന്ന് പോവും, ചിലപ്പോൾ നടക്കും എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ടാണ് കേട്ടോ പിന്നെ ഞാൻ കുറിച്ചൊന്നും അപ്ഡേറ്റ് ചെയ്യാണ്ടിരുന്നത്. നെക്സ്റ്റ് വീഡിയോ ചിലപ്പോൾ അതൊക്കെ തന്നെ ആയിരിക്കും നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ അത് കറക്റ്റ് ഒന്ന് വർക്കൗട്ട് എടുക്കാൻ വർക്കൗട്ട് ചെയ്തെടുക്കാനുള്ളൊരു സമയവും അതിനുള്ളൊരു സാഹചര്യവും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇൻഷാ അള്ളാ അത് വിട്ട് കളഞ്ഞിട്ടൊന്നുമില്ല, ആഗ്രഹം മനസ്സിലിങ്ങനെ ഉണ്ട്. പടച്ചോനത് കംപ്ലീറ്റ് ചെയ്ത് തരുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അങ്ങനെ കംപ്ലീറ്റ് ആയാൽ മാത്രമേ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുള്ളൂ, അല്ലാണ്ട് ഞാൻ ഇന്ന കാര്യമായിരുന്നു വിചാരിച്ചിരുന്നത് എന്ന് ഞാൻ പറയില്ല കേട്ടോ. ഓക്കെ, നട നടന്നാൽ മാത്രം പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് ലെതർ ഷീറ്റ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയ്. പേഴ്സ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നിങ്ങൾക്ക് ചെയ്ത് പഠിക്കാനൊക്കെ പറ്റും കേട്ടോ. ഓക്കെ, പിന്നെ കുറേ മേക്കിംഗ് വീഡിയോസൊക്കെ ഇടണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. ടൈമിൻ്റെ ചെറിയൊരു പ്രശ്നം കൊണ്ടാണ് എപ്പോഴും വീഡിയോസ് ഡിലേ ആയി പോകുന്നത്. പിന്നെ shimlaansars വ്ളോഗിൽ ഞാനിപ്പോൾ സ്ഥിരം വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. vlogs ഇടുന്നത്, അതായത് എൻ്റെ റൊട്ടീൻ ലൈഫ് ഡെയിലി vlogs എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അത് കാണാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് കണ്ടു നോക്ക് കേട്ടോ. ഞാനിതിൽ ലിങ്ക് ഷെയർ ചെയ്തേക്കാം. ഷിംല അൻസസ് വ്ളോഗ് ഇവിടെ ഇങ്ങനെ എഴുതി കാണിക്കാം കേട്ടോ പേര്. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്ക്. അതാകുമ്പോൾ എൻ്റെ ഡെയിലി വ്ളോഗാണ്. ഇതിൽ നമ്മൾ ബിസിനസ്സിൻ്റെ മാത്രമാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ vlogs, ഫാമിലി vlogs കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അത് ഫോളോ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം കുറച്ച് കൂടുതലായിട്ട് ഞാൻ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നോയെന്ന് എനിക്കൊരു സംശയമുണ്ട്. അതാണ് നമ്മുടെ ഈ ഒരു ഇതിൽ വീഡിയോസ് എടുക്കാൻ ഒന്നാമത് മേക്കിംഗ് വീഡിയോസ് ഇടണം എന്നാണ് എനിക്ക് ആഗ്രഹം. കാരണം നമ്മൾ ചാനൽ തുടങ്ങിയപ്പോൾ മുതൽ മേക്കിംഗ് വീഡിയോസാണ് കൂടുതൽ ഇട്ടുകൊണ്ടിരുന്നത്. കൂടുതൽ ആൾക്കാർക്കും അതായിരുന്നു ആവശ്യം. ഒരു പോയിന്റിൽ വെച്ചിട്ടാണ് കുറച്ചൊന്ന് കുറച്ചത്. അപ്പോൾ ഹെയർ ബോയും കാര്യങ്ങളൊക്കെ ഒത്തിരി ഞാൻ മേക്ക് ചെയ്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് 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 മോഡൽസ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ബീഡ്സ് വർക്കും കാര്യങ്ങളുമാണ് കാണിക്കാത്തത്. അതൊന്ന് കൂടുതലായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു ബ്രേസ്ലെറ്റ് ചെയ്ത വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒന്ന് രണ്ട് വീഡിയോസ് എടുത്തിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ അത് അപ്ലോഡ് ചെയ്യണം എന്നിങ്ങനെ കരുതുന്നു. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഐറ്റംസ് വേണം, അതിൻ്റെ വീഡിയോസ് വേണം എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഞാൻ അതിനനുസരിച്ചിട്ട് വീഡിയോസ് സെറ്റ് ചെയ്തിടാനായിട്ട് നോക്കാം. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, വീട് മാറലും അല്ലെങ്കിൽ ഒരു പുതിയ വീട്ടിലോട്ട് നമ്മൾ മാറുമ്പോൾ അതിൻ്റേതായ കുറേ പ്രോബ്ലംസ് ഉണ്ട്. അതായത് ഒന്ന് ഒതുങ്ങി വരാൻ, നമ്മുടെ കൈക്കൊതുങ്ങി വരാനെന്ന് പറയാം അല്ലേ, അങ്ങനെ വരാൻ കുറച്ച് ടൈം എടുക്കും. അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഹോം ടൂർ ചെയ്യണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇൻഷാല്ല നെക്സ്റ്റ് ഡേ ഒക്കെ തന്നെ എനിക്കത് അപ്ലോഡ് ചെയ്യണം എന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് പറയാം. ആർക്കെങ്കിലും കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഷെയർ ചെയ്യാം കേട്ടോ. shimlaansars വ്ലോഗിലായിരിക്കും അത് ഇടുക. ഓക്കെ, കുറേ പേര് നമ്മുടെ hannathil ചോദിക്കാറുണ്ടായിരുന്നു കുടിയിരിക്കലായോ പാലുകാച്ച് കഴിഞ്ഞോ എന്നൊക്കെയുള്ള കാര്യം കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അത്യാവശ്യം കുറച്ച് ടൈമായി നമ്മൾ വീടിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് കുറേ വീഡിയോസും ഈ ഒരു പണിയുടെ ഇടയിലൊക്കെ ഉള്ളത് വീട്ടിൻ്റെ അകത്തൊക്കെ വെച്ചിട്ട് ഞാൻ എടുത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ഇടണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ഓൾമോസ്റ്റ് വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് എഡിറ്റ് ചെയ്തിട്ടാൽ മതി. ഇൻഷാല്ല ഉടനെ തന്നെ ഞാൻ നമ്മുടെ വ്ളോഗ് ചാനലിൽ അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, പിന്നെന്താ, ആ പിന്നെ കുറച്ച് പേരൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിങ്ങനെ റേറ്റ് കുറവിൽ സാധനങ്ങൾ കൊടുക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഒരു മൂന്നോ നാലോ പേരെന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ കയ്യിൽ ഇതുപോലെ സാധനങ്ങളുണ്ട്, ഇത്താക്കത് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. അതിലെന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാലേ, ഞാനിപ്പോൾ എനിക്ക് ഓൾറെഡി സ്ഥലത്തിൻ്റെ പരിമിതിയും കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ് എൻ്റെ കയ്യിലുള്ള പ്രോഡക്റ്റ് ഇങ്ങോട്ടേക്ക് എടുക്കാതെ അങ്ങനെ തന്നെ ഒഴിവാക്കാമെന്ന് വിചാരിക്കുന്നതും അത്യാവശ്യം നല്ല പോലെ റേറ്റ് കുറച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നതും. അപ്പോൾ എനിക്കിങ്ങനെ അവരിൽ നിന്ന് വാങ്ങിച്ചിട്ട് വീണ്ടും അത് ഇത്രയും റേറ്റിൽ കൊടുക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ കൊടുക്കുന്നൊരു റേറ്റിൽ അവർക്ക് ആ സാധനങ്ങൾ സെയിൽ ചെയ്യാൻ പറ്റത്തില്ല, ഭയങ്കര നഷ്ടമായിരിക്കും. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, നൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ സാധനം എന്ന് പറയുന്നത് ഏതാണ്ട് അറുന്നൂറ് എഴുന്നൂറ് രൂപ നമുക്ക് വേണമെങ്കിൽ റേറ്റ് ഇടാവുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എനിക്ക് അവരെ കയ്യിൽ നിന്ന് സാധനം വാങ്ങിച്ചിട്ട് ഈ ഒരു റേറ്റിൽ കൊടുക്കാനും പറ്റില്ല. അതുകൊണ്ട് കുറച്ച് പേരടുത്തൊക്കെ ഇങ്ങനെ പറഞ്ഞു, അവരതിങ്ങനെ എടുക്കും എന്ന് എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ കൊടുക്കുന്നതിന് ഉദ്ദേശം അല്ലെങ്കിൽ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ബിസിനസ് ഒഴിവാക്കാനല്ല, ആ ഒരു സ്ഥലത്തുനിന്ന് സാധനങ്ങൾ ഇങ്ങോട്ടേക്ക് എടുക്കാതെ അത് അവിടെ നിന്ന് തന്നെ അങ്ങ് തീരട്ടെ, പുതിയ സ്റ്റോക്ക് എടുക്കാമെന്ന് വെച്ചിട്ട് മാത്രമാണ്. എൻ്റെ സാധനങ്ങൾ ഓൾമോസ്റ്റ് കഴിയാറായി. ഇനിയും നുള്ളി പറക്കി എടുത്തു കഴിഞ്ഞാൽ കുറച്ച് ഒരു മൂന്നോ നാലോ കിറ്റും കൂടി കൊടുക്കാനുള്ള സാധനങ്ങളുണ്ടാവും. പിന്നെ എനിക്ക് സ്ഥിരമായിട്ടൊരു അമ്മ കസ്റ്റമറായിട്ടുണ്ട് കേട്ടോ. എനിക്ക് കുറേ അമ്മമാരും റിട്ടയർഡായ ടീച്ചേഴ്സ് അങ്ങനെ കുറേ പേര് എൻ്റെ കസ്റ്റമേഴ്സാണ് കേട്ടോ. കുറച്ച് പ്രായമുള്ള ആൾക്കാർ, ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞിട്ടുള്ളതല്ല. അതിൽ ഞാൻ ബിസിനസ് തുടങ്ങി ആ ഒരു സമയം മുതൽ സ്ഥിരമായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് സാധനങ്ങൾ എടുക്കുന്ന ഒരു അമ്മയുണ്ട് കേട്ടോ. എൻ്റെ വീടിന് കുറച്ച് അടുത്ത് തന്നെയാണ്. വീടിൻ്റെ അടുത്ത് എന്ന് പറയുമ്പോൾ ഒരു പത്ത് കിലോമീറ്റർ അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് തോന്നുന്നു. പത്ത് പത്തിനകത്ത് കിലോമീറ്റേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു അമ്മയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ ആൾ വന്നിട്ട് സാധനം വാങ്ങിച്ചിട്ട് പോകാറുണ്ട്. അൽഹംദുലില്ലാ, സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. ആ ഒരു പ്രായത്തിലും അവർക്ക് ഇതൊക്കെ ചെയ്യാനുള്ളൊരു മനസ്സ്, അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോഴും ഞാൻ ഈ കിറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ ആദ്യം ഒരു മെസ്സേജ് വരുന്നത് അമ്മയുടെ തന്നെ ആയിരിക്കും. ഒരുപാട് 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 സന്തോഷം. അതുപോലെ വീട്ടിൽ ഇരിക്കുന്ന ഒരുപാട് അമ്മമാർക്കും പ്രായമുള്ള ആൾക്കാർക്കും മനസ്സിനൊരു സന്തോഷം എന്നുള്ള രീതിയിൽ പോലും ഇത് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, അപ്പം കുറച്ച് കഥ പറഞ്ഞു, നിങ്ങൾക്ക് ബോറടിച്ചോ എന്നറിയത്തില്ല. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസ്, മേക്കിംഗ് വീഡിയോസ് വേണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം ഞാൻ അതിനനുസരിച്ചിട്ട് മേക്കിംഗ് വീഡിയോകൾ സെറ്റ് ചെയ്യാനായിട്ട് നോക്കാം. ഓക്കെ, റിപ്പീറ്റേഷൻ വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ പിന്നും ഹെയർ ബോയിലോട്ട് അങ്ങോട്ട് കടക്കാത്തതെന്ന് വേണമെങ്കിൽ പറയാം. നമ്മളെങ്ങനെയൊക്കെ ഉണ്ടാക്കി വന്നാലും ഏതെങ്കിലുമൊക്കെ ഫ്ലവേഴ്സ് അല്ലെങ്കിൽ ചെയ്യുന്ന രീതി റിപ്പീറ്റഡ് ആയിട്ട് വരും. ഒത്തിരി ചെയ്തിട്ടുള്ളതാണ്, ഒരുപാട് ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്. ഇനി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാനൽ കയറിയിട്ട് വീഡിയോ സെക്ഷൻ എടുത്തു നോക്കിയാൽ പുറകിലോട്ട് ഒരുപാട് വീഡിയോസ് കിട്ടും കേട്ടോ. കുറേ കുറേ അധികം വീഡിയോസ് കിട്ടും. അത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.